ഹായ് ഗൈസ്, ഇതെൻ്റെ ഫസ്റ്റ് വ്ളോഗാണ്. സാധാരണ പൊതുവേ ഏട്ടനും ചേച്ചിയായിരിക്കും നമ്മുടെ ഈ ചാനലിൽ വ്ളോഗ് ഇട്ടിട്ടുണ്ടാവുക. അത് ഞാൻ ഇടയ്ക്ക് ക്യാമറ ഷൂട്ട് ചെയ്യാൻ മാത്രം നിൽക്കും, അല്ലാണ്ട് നമ്മൾ ഇൻവോൾവ് ആയിട്ടൊന്നും ചെയ്യാറില്ല. അപ്പോൾ ഇതെൻ്റെ ഫസ്റ്റ് വ്ളോഗാവുള്ള കാരണം എന്താ വെച്ചാൽ നമ്മൾ പുതിയൊരു ഫോൺ എടുത്തിട്ടുണ്ട്, വിവോൻ്റെ X300. സാധനം സെറ്റ് ഫോണാണ്. ഇപ്പോൾ ഞാൻ അതിനെപ്പറ്റി വ്ളോഗ് ചെയ്യാമെന്ന് വിചാരിച്ചു. ടെക്നിക്കലായിട്ടുള്ള വശങ്ങളൊന്നും പറയാൻ അറിയില്ല, കാരണം അതൊക്കെ അങ്ങനെയൊക്കെ വേണമെങ്കിൽ നിങ്ങൾ ഷസമിൻ്റെ ഒക്കെ പോലുള്ളവരുടെ വീഡിയോ കാണുക. അതേസമയം ഞാൻ എന്താ വെച്ചാൽ എനിക്ക് ഇഷ്ടപ്പെട്ട ഫീച്ചേഴ്സ് എന്തൊക്കെയാണ്, ഞാൻ എത്രത്തോളം ഈ ഒരു ഫോണിൽ സാറ്റിസ്ഫൈഡ് ആണ്, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ എടുക്കാനാണ് ഈ ഒരു വ്ളോഗ് ഉദ്ദേശിക്കുന്നത്. പിന്നെ ബാക്ക്ഗ്രൗണ്ട് ഒന്നും നോക്കണ്ട, വാഴക്കൂട്ടത്തിൻ്റെ ഇടയിലാണ്. സംഭവം വെച്ചാൽ നല്ലൊരു ബാക്ക്ഗ്രൗണ്ട് വീട്ടിൽ സെറ്റാക്കാനില്ല. അപ്പോൾ വീഡിയോ കാണാം ഗൈസ്. അപ്പോൾ ഫസ്റ്റ് ആൻഡ് ഫോർമോസ്റ്റ് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഇതിൻ്റെ ലുക്ക് തന്നെയാണ്. ഗൈസ് കണ്ടില്ലേ, നല്ല ക്ലാസിക് ലുക്കായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തത്. നമ്മൾ ഒന്നാമത് എടുത്തിരിക്കുന്നത് സ്പെഷ്യൽ എഡീഷൻ ആയിട്ടുള്ള കളറ് സമ്മിറ്റ് റെഡ് എന്ന് പറഞ്ഞിട്ടുള്ള കളറാണ്. ഇത് വിവോൻ്റെ X300 സീരീസിന് മാത്രം വരുന്നതാണ്, പ്രോ സീരീസിലേക്ക് വരുന്നില്ല. അതുകൊണ്ടൊരു വെറൈറ്റിക്ക് നമ്മൾ എടുത്തതാണ്. പിന്നെ ഇതിൻ്റെ സൈസ് വന്നിട്ട് ഒരു 6.3 ഇഞ്ചസിൻ്റെ അടുത്താണ് വരുന്നത്. അതുകൊണ്ട് തന്നെ കയ്യിൽ പിടിക്കാൻ നല്ല സുഖമാണ്. അതായത് ചെറുതാണ്, നമുക്ക് കയ്യിൽ പിടിച്ച് യൂസ് ചെയ്യാൻ ഭയങ്കര സാറ്റിസ്ഫൈഡ് ആണ്. അപ്പോൾ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഇതിൻ്റെ സൈഡ് നോക്കുവാണെങ്കിൽ ഒരു മെറ്റാലിക് ഫിനിഷിങ്ങാണ് വരുന്നത്, നല്ല രസമാണ്. പിന്നെ നമുക്ക് സ്വിച്ചസ് വരുന്നത് വോളിയം ബട്ടൺ റൈറ്റ് സൈഡിൽ, ഫോണിൻ്റെ റൈറ്റ് സൈഡിൽ ടോപ്പിലായിട്ട് വരുന്നുണ്ട്. തൊട്ട് താഴെ നമുക്ക് പവർ ബട്ടണും വരുന്നുണ്ട്. രണ്ട് സ്പീക്കേഴ്സ് ഉണ്ട്, ഒന്ന് ടോപ്പിലും പിന്നെ ഒന്ന് ബോട്ടമിലും. ബോട്ടം സ്പീക്കറിൻ്റെ അടുത്തുള്ള നമുക്ക് ചാർജിങ് പോർട്ടും അതുപോലെ തന്നെ സിമ്മിൻ്റെ പോർട്ടും വരുന്നുണ്ട്. ഗൈസ്, ഈ ബോക്സിനകത്താണ് നമുക്ക് നമ്മുടെ X300 കിട്ടിയത്. അപ്പോൾ അത് ഓൾറെഡി നമ്മൾ അവിടുന്ന് തന്നെ CM മൊബൈൽസിൽ നിന്നാണ് മേടിച്ചത്, അവിടുന്ന് തന്നെ നമ്മൾ അൺബോക്സ് ചെയ്തിരുന്നു. അപ്പോൾ ഇതിലാണ് നമ്മുടെ ഫോൺ വന്നിരുന്നത്. പിന്നെ രണ്ട് ബോക്സ് ഉണ്ട്. ഒന്ന് നമ്മുടെ കേസിൻ്റെ ബോക്സും വരുന്നുണ്ട്, അതുപോലെ ചാർജറിനും അതിൻ്റെ വള്ളിക്കും വേണ്ടിയിട്ട് സെപ്പറേറ്റ് ഒരു കേസും വരുന്നുണ്ട്. ഡിഫോൾട്ടായിട്ട് നമുക്ക് അവർ തന്നെ തന്ന കേസാണ്. സെയിം കളറാണ്, സബ്മിറ്റ് റെഡിൻ്റെ കളറാണ് വരുന്നത്. പിന്നെ ഇത് പ്രൊട്ടക്ഷൻ നല്ലോണം കമ്മിയാണ്. അപ്പോൾ നമ്മൾ തൽക്കാലം റിസ്ക് എടുക്കണ്ടെന്ന് പറഞ്ഞിട്ട് വേറൊരു സാധാ കേസ് മേടിച്ചിടുക ചെയ്തത്. കാരണം ക്യാമറയുടെ ലെൻസിന് നമുക്കൊരു സെപ്പറേറ്റ് പ്രൊട്ടക്ഷൻ ഗ്ലാസ് വരുന്നില്ല, അത് രണ്ടാഴ്ച കഴിഞ്ഞാലേ കിട്ടുള്ളൂ എന്ന് പറഞ്ഞു. അപ്പോൾ അതുകൊണ്ട് തൽക്കാലം നമ്മൾ വേറൊരു കുറച്ചുകൂടി ഹാർഡായിട്ടുള്ളൊരു കേസ് വാങ്ങിയിട്ടു. പിന്നെ ചാർജർ നമ്മൾ ഓൾറെഡി യൂസ് ചെയ്യുന്നതുകൊണ്ട് ഇതാണ് നമ്മുടെ അഡാപ്റ്റർ വരുന്നത്. 90 വാട്ടിൻ്റെ അഡാപ്റ്ററാണ് വരുന്നത്. അതേമാതിരി വള്ളിയുണ്ട് ഗൈസ്. പിന്നെ നമ്മുടെ X300 series ഇപ്പോൾ ഇറങ്ങിയിട്ടുള്ള സീരീസിന് ഒറിജിൻ OSൻ്റെ 6 ആണ് വരുന്നത്. അതുകൊണ്ട് തന്നെ ഇതിന് മുമ്പത്തെ X200 FE ഒക്കെ വരുന്നതിൻ്റെ സോഫ്റ്റ്വെയറിനേക്കാൾ നല്ല സൂപ്പർ സോഫ്റ്റ്വെയർ ഇത് തന്നെയാണെന്നാണ് പറഞ്ഞ് കേട്ടിട്ടുള്ളത്. അതിപ്പോൾ എനിക്ക് യൂസ് ചെയ്യുമ്പോഴും ഒരു തരത്തിലുള്ള ഇഷ്യൂസും വന്നിട്ടില്ല. പോരാത്തതിന് നമുക്ക് UI user interface നോക്കുകയാണെങ്കിൽ ഭയങ്കര യൂസ് ചെയ്യാൻ ഭയങ്കര എളുപ്പമാണ്. നമ്മൾ നോർമലായിട്ട് ആൻഡ്രോയിഡ് യൂസ് ചെയ്ത ഒരാൾക്ക് വലിയ വ്യത്യാസമൊന്നുമില്ല. ഇപ്പോൾ ഐഫോണൊക്കെ എടുക്കുമ്പോഴുള്ള മാറ്റം പോലെ അങ്ങനെയൊന്നുമില്ല. അത് അങ്ങനെയാണെങ്കിലും ഒരുപാട് ഓപ്ഷൻസ് നമുക്ക് എക്സ്ട്രാ ഉണ്ട്. അതായത് ഈ സ്പ്ലിറ്റ് സ്ക്രീൻ ആയാലും ചെറിയ സ്മോൾ വിൻഡോ ആയിട്ട് നമുക്ക് സെറ്റ് ചെയ്യാനൊക്കെ ആണെങ്കിലും ജസ്റ്റ് കുറച്ചുകൂടി എളുപ്പമാണ്. മറ്റേ ഞാൻ ഇതിന് മുമ്പ് ഒപ്പോ ഫോണാണ് യൂസ് ചെയ്തിരുന്നത്, അതിനേക്കാൾ കുറച്ചുകൂടി എളുപ്പമായിട്ട് ഫീൽ ചെയ്തു. ഇനി കുറച്ച് നമ്മൾ ഓവറോൾ ആയിട്ടുള്ളതിൻ്റെ കുറച്ച് എനിക്കിഷ്ടപ്പെട്ട ഫീച്ചേഴ്സ് പറഞ്ഞുതരാം. ഫസ്റ്റ് ഓഫ് ഓൾ ഇതിനകത്ത് വയർലെസ് ചാർജിങ് ഉണ്ട്.
നമുക്ക് വേണമെങ്കിൽ വയർലെസ് ആയിട്ട് ചാർജ് ചെയ്യാൻ പറ്റുന്ന ഡിവൈസസ് കിട്ടും. അത് നമ്മൾ ഈ ബാക്ക് സൈഡുമായിട്ട് വെക്കുകയാണെങ്കിൽ നമുക്ക് വയർലെസ് ആയിട്ട് ചാർജ് ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ നമ്മുടെ സെയിം ഫോൺ, ഇതേ ഫോൺ ഇപ്പോൾ ഈ ഫോണിലാണ് വർക്കാവുന്നത്. ഇതിപ്പോൾ എന്റെ ഏട്ടന്റെ ഒരു കൂട്ടുകാരുണ്ട്, നമ്മുടെ വിവേകേട്ടൻ എന്ന് പറഞ്ഞിട്ട്. ഇനിയിപ്പോൾ വരുന്ന വ്ളോഗിലൊക്കെ കാണിക്കും. അപ്പോൾ അങ്ങേരുടെയും നമ്മുടെ സെയിം ഫോൺ തന്നെയുള്ളത്. അപ്പോൾ മൂപ്പരുടെ ഫോണും എന്റെ ഫോണും ഇങ്ങനെ ബാക്ക് സൈഡ് ബാക്ക് സൈഡ് ഇങ്ങനെ മുട്ടിച്ച് വെച്ച് വെച്ചാൽ ഓട്ടോമാറ്റിക് ചാർജ് ചെയ്യാൻ പറ്റും. നമുക്ക് ഒരു ഫോണിൽ നിന്ന് മറ്റേ ഫോണിലേക്ക് ചാർജ് വലിക്കാൻ പറ്റും. അപ്പോൾ അങ്ങനെ ഒരു ഗുണമുണ്ട്. അതെനിക്ക് നല്ല ഇഷ്ടപ്പെട്ടൊരു ഫീച്ചറാണ്. പിന്നെ ഇതിനകത്ത് വരുന്ന പറയുന്നത് NFC എന്ന് പറഞ്ഞിട്ടൊരു ഫീച്ചർ വരുന്നുണ്ട്. അത് ഇനി തൊട്ട് വരുന്ന പുതിയ മോഡൽ ആൻഡ്രോയിഡ് ഫോൺസിലൊക്കെ വരുമെന്ന് പറയുന്നുണ്ട്. NFC എന്ന് പറയുമ്പോൾ നിയർ ഫീൽഡ് കമ്മ്യൂണിക്കേഷൻ. അതായത് നമ്മൾ ഇതിന്റെ ഒരു ടോപ്പ് ഭാഗം വേറൊരു ഫോണിന്റെ ടോപ്പ് ഭാഗത്തിനോട് മുട്ടിച്ച് വെച്ചിട്ട് നമ്മൾ ഇതിനകത്ത് ആക്ടിവേറ്റ് ചെയ്തു വെച്ചാൽ നമുക്ക് ഫയൽസും അതുപോലെ വേറെ വല്ല ഇതേമാതിരി സെൻഡ് ചെയ്യേണ്ട കാര്യങ്ങൾ, ഫോട്ടോസ് ആയാലും വീഡിയോസ് ആയാലും ഒക്കെ നമുക്ക് ഷെയർ ചെയ്യാൻ കുറച്ചുകൂടി എളുപ്പമായിരിക്കും പറഞ്ഞിട്ട് അത് ഇനി വരുന്ന ആൻഡ്രോയിഡ് ഫോൺസിലൊക്കെ വരുമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ അതും എനിക്ക് ഇഷ്ടപ്പെട്ടൊരു ഫീച്ചറാണ്. അപ്പോൾ ഇതിന്റെ വേറൊരു നല്ലൊരു ഫീച്ചറായിട്ട് എനിക്ക് തോന്നിയത്, നമ്മൾ ചാർജ് ചെയ്യണ സമയത്ത് രണ്ട് മോഡ് നമുക്ക് അവൈലബിൾ ആയിട്ടുണ്ട്. ഒന്ന് നോർമൽ മോഡും വരുന്നുണ്ട്, അതുപോലെ തന്നെ ഹൈ സ്പീഡ് മോഡും വരുന്നുണ്ട്. നോർമൽ മോഡിൽ നമ്മൾ ഇടുവാണെങ്കിൽ നല്ല ടൈം കുറച്ചുകൂടി എടുക്കും. ഹൈ സ്പീഡ് ആവണ സമയത്ത് കുറച്ചുകൂടി ഫാസ്റ്റായിട്ട് നിങ്ങൾക്ക് ചാർജ് ചെയ്യാൻ പറ്റും. എങ്ങോട്ടേലും പെട്ടെന്ന് പോകാനാണെങ്കിൽ നമുക്ക് വേഗം കുത്തിയിടാൻ വേണ്ടിയിട്ട് ഹൈ സ്പീഡ് മോഡാണ് ഏറ്റവും ബെസ്റ്റായിട്ട് ഞാൻ പറയുക. പിന്നെ നമ്മളത് യൂസ് ചെയ്യണ സമയത്ത് കുറച്ചുകൂടി ഹീറ്റ് കുറച്ചും കൂടി കൂടുതലായിട്ട് വരും. അതായത് ചാർജ് ചെയ്ത് കുറച്ച് നേരം കഴിഞ്ഞെടുക്കുമ്പോൾ നമുക്ക് നല്ല ഹീറ്റ് ഫീൽ ചെയ്യും. ഓവർ ഹീറ്റല്ല, ഒരു ആവശ്യത്തിന് ഹീറ്റ് ഉണ്ടാവും. ഇവർ തന്നെ അത് പറയുന്നുണ്ട്, അതൊരു പ്രശ്നമല്ല, അതായത് നോർമലി അങ്ങനെ ഉണ്ടാവും, അത് കാര്യമാക്കേണ്ട ആവശ്യമില്ല, അത് നമ്മുടെ ബാറ്ററി ലൈഫിനൊന്നും വലുതായിട്ട് അഫക്റ്റ് ചെയ്യില്ല എന്ന് പറഞ്ഞ് കണ്ടിട്ടുണ്ടായിരുന്നു. പിന്നെ ഇതിലൊരു ക്ലോൺ ഓപ്ഷൻ എന്ന് പറഞ്ഞിട്ടൊരു ഓപ്ഷൻ ഉണ്ട്. നമുക്ക് ഏത് ഗെയിം ആയാലും ആപ്പ് ആയാലും നമുക്ക് ക്ലോൺ ചെയ്യാൻ പറ്റും. ഇപ്പോൾ ഇതിൽ നമ്മളിങ്ങനെ ഹോൾഡ് ചെയ്ത് പിടിക്കുകയാണെങ്കിൽ ആപ്പ് ക്ലോൺ കാണും. അത് നമ്മൾ കൊടുക്കുകയാണെങ്കിൽ ആ ഒരു ആപ്പ് നമുക്ക് ഒന്ന് ക്ലോൺ ചെയ്ത് കിട്ടും. പിന്നെ നമ്മൾ ആദ്യം ഡൗൺലോഡ് ചെയ്യേണ്ട ആവശ്യം ഒരു ബുദ്ധിമുട്ടുമില്ല. ഞാൻ അങ്ങനെ ക്ലോൺ ചെയ്ത രണ്ട് ആപ്പാണ് ഇത്. ഈ ഫുട്ബോളിന്റെ 1 2 എന്ന് പറഞ്ഞിട്ട് അങ്ങനെ രണ്ടെണ്ണം ഉണ്ട്. ഇതിന്റെ ഗുണം എന്താ വെച്ചാൽ നമുക്ക് രണ്ടെണ്ണത്തിൽ രണ്ട് സെപ്പറേറ്റ് അക്കൗണ്ട് ലോഗിൻ ചെയ്തിടാം. അതാകുമ്പോൾ നമുക്ക് ഓരോ തവണയും വീണ്ടും റീ ലോഗിൻ ചെയ്യേണ്ട ആവശ്യം വരില്ല. ഇതേമാതിരി തന്നെ വാട്സപ്പിലും നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. അപ്പോൾ നമുക്ക് ഈ പാരലൽ സ്പേസ് എന്ന് പറഞ്ഞിട്ട് ഒരു ആപ്പൊക്കെ യൂസ് ചെയ്യേണ്ട ആവശ്യം വരുന്നില്ല. കുറച്ചുകൂടി എളുപ്പത്തിൽ നമുക്ക് എന്ത് ചെയ്യാം, ക്ലോൺ ചെയ്ത് രണ്ട് ഡിഫറെൻറ്റ് നമ്പർ യൂസ് ചെയ്യാം. ഗൈസ്, ഇപ്പോൾ നമ്മൾ സെറ്റിങ്സിൽ പോവുകയാണെങ്കിൽ നമുക്ക് ബൈപ്പാസ് ചാർജിങ് എന്ന് പറഞ്ഞിട്ടൊരു ഓപ്ഷൻ കിട്ടും. ആ ചാർജിങ് ഓപ്ഷനിൽ നമ്മൾ ഇടുവാണെങ്കിൽ, അതായത് ഓണാക്കി ഇടുവാണെങ്കിൽ നമുക്ക് ഡയറക്റ്റ് ഡിസ്പ്ലേക്കായിരിക്കും നമ്മുടെ ചാർജർ കണക്റ്റ് ആവുക. അപ്പോൾ ബാറ്ററി ആയിട്ടൊരു കണക്ഷൻ വരില്ല. അതുകൊണ്ട് തന്നെ ഒരുപാട് ബാറ്ററി ലൈഫ് നമുക്ക് കിട്ടും. ഇപ്പോൾ ഗെയിമൊക്കെ കളിക്കുകയാണെങ്കിൽ നമുക്ക് ആ സെയിം ചാർജ് തന്നെ നിൽക്കാൻ പറ്റും. വെറുതെ ചാർജ് ഓവറായിട്ട് വലിക്കില്ല. കാരണം നമ്മൾ കുത്തിയിടുന്ന ചാർജ് ഡയറക്റ്റ് ഗെയിമിന് വേണ്ടിയിട്ടായിരിക്കും യൂസ് ചെയ്യുക. ഗൈസ്, പിന്നെ ക്യാമറ ക്വാളിറ്റി ഒരു രക്ഷയില്ല, കണ്ടില്ലേ? ഇതിപ്പോൾ നമ്മൾ ബൊക്കെ നോക്കാൻ വേണ്ടിയിട്ട് ഒരു എഫക്റ്റ് ഇട്ടിട്ട് നമ്മൾ പോർട്രേറ്റിൽ എടുക്കുന്ന ഫോട്ടോസാണ്. ബാക്ക്ഗ്രൗണ്ടിലുള്ള ലൈറ്റ്സ് ഒക്കെ നമുക്കിങ്ങനെ അടിപൊളിയായിട്ട് കാണാം. പിന്നെ അതാ നൈറ്റ് മോഡിൽ ഇപ്പോൾ നമ്മൾ ഫോട്ടോ എടുക്കുകയാണെങ്കിൽ നല്ല എക്സ്പോഷറൊക്കെ കിട്ടും, നല്ല രസമുണ്ട് കാണാൻ. ഇതിപ്പോൾ ദാ പുറത്ത് നമ്മൾ ഔട്ടിങ് പോയപ്പോൾ ചേച്ചിയുടെ ഒരു ഫോട്ടോ എടുത്താണ്, കണ്ടില്ലേ? ലൈറ്റൊക്കെ വരണ സമയത്ത് നല്ല രസമുണ്ട്. ഇതൊക്കെ റഫായിട്ട് എടുത്തിട്ട് നല്ല രസമുള്ള ഫോട്ടോസായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട് നൈറ്റിൽ എടുക്കുന്നത്. അതുപോലെ തന്നെ ഇതിന്റെ AI കാപ്പബിലിറ്റീസും അടിപൊളിയാണ് ക്യാമറയുടെ അകത്ത് വരുമ്പോൾ.
പിന്നെ ഇതിന്റെ സൂമിങ്ങും ഒരു രക്ഷയില്ല, വിഷയമാണ്. നമുക്ക് സൂം ചെയ്തിട്ട് ഫോട്ടോ എടുത്താലും AI use ചെയ്ത് എൻഹാൻസ് ചെയ്ത് നല്ല അടിപൊളി പിക്ചർ നമുക്ക് കിട്ടും ഗൈസ്. അപ്പോൾ ഇനി ഇതിന്റെ ഒരു ഡീറ്റെയിൽഡ് ആയിട്ടുള്ള ഫോട്ടോ, ക്യാമറ, വീഡിയോ സംഭവങ്ങളും അതുപോലെ തന്നെ ഗെയിമിന്റെ ഒക്കെ എങ്ങനെയുണ്ട് എക്സ്പീരിയൻസ് എന്നുള്ളതൊക്കെ നമുക്ക് സെപ്പറേറ്റ് ആയിട്ടൊരു വീഡിയോ ചെയ്യാം. മാക്സിമം പെട്ടെന്ന് നമുക്ക് അതും എന്ത് ചെയ്യാം, ഷൂട്ട് ചെയ്തിട്ട് നെക്സ്റ്റ് ഒരു പാർട്ട് 2 അല്ലെങ്കിൽ അങ്ങനെ ഒരു സെപ്പറേറ്റ് വീഡിയോ ആയിട്ട് നമുക്ക് ചെയ്യാം. അപ്പോൾ എല്ലാവർക്കും bye, thank you for watching.